കിച്ചു
വിഷു ചേച്ചീനെ കൂട്ടിയിട്ട് വാ.
വാ, എന്റെ ഗിഫ്റ്റൊക്കെ ഇങ്ങ് താ.
വാ ചേച്ചീനെ.
പത്ത്.
കണ്ണു പൂട്ടിയിരിക്കണേ.
കൈ പിടിക്ക ചേച്ചീന്റെ കൈ പിടിച്ചിട്ട് വാ.
ഞാൻ പതുക്കെ, നീ പോണോണ്ട് എനിക്ക് കാണാൻ പറ്റില്ല. വന്നോട്ടെ.
ആ.
ആ മര്യാദയ്ക്ക് പോ, എന്നാ നീ കൊണ്ടോ.
കണ്ണ് തുറന്ന്.
Thank you so much. Thank you അമ്മ, thank you so much.
ഇത് ഞാനുണ്ടാക്കി.
കുറേ ഗിഫ്റ്റൊക്കെ, ബൊക്കെ,
ഇതൊക്കെ തിന്നോ. ഉം.
ഫേവറേറ്റ് സംഭവം ബൊക്കെ. ഈ ബർത്ത്ഡേ എനിക്ക് ബൊക്കെ ഉണ്ടാക്കാൻ പറ്റാത്ത വിഷമത്തിലായിരുന്നു ഞാൻ. പക്ഷേ ഇതാ രണ്ട് ബൊക്കെ കിട്ടിയപ്പോൾ ഒരു കൂട്ടത്തോടെ കിട്ടിയ പോലെ രണ്ട്
എന്നാ.
ഒക്കെ എവിടെ നിന്നുണ്ടാക്കി?
ദേ.
ഗിഫ്റ്റ്സ് ഉള്ളത് നിറച്ചു പോട്ടെ. ബർത്ത്ഡേ ഞാൻ പോകുന്നുണ്ട്. Thank you.
ഉം.
ഇത്രയും നല്ല റാപ്പിംഗ് പേപ്പറൊക്കെ ഞാൻ പറഞ്ഞ പോലെ. പിന്നെ ഇത് one of my favourite.
പിന്നൊരു സാധനമുണ്ട്. അതിന്റെ കാർഡെടുത്തു.
അമ്മ, ഇതെല്ലാം നല്ല രസം.
ആ കൊടുക്ക്.
ഇതൊക്കെ എവിടുന്നാ? Hi, thank you. Thank you. അതൊക്കെ ഓപ്പൺ ചെയ്താ.
അച്ഛനോട് ഇങ്ങോട്ട് അറിയാം.
Did you do this and all? Thank you. എല്ലായിടത്തും ബൊക്കെ ഉണ്ടല്ലോ. ഇതിങ്ങനെയല്ല ഓപ്പൺ ചെയ്യുന്നേ? Thank you Jesus for me. ഞാൻ കൊടുത്തു. Happy birthday watching you.
Thank you so much. എനിക്കതില്ല, ക്രോശ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോയ ആൾ ക്രോശയൊക്കെ ചെയ്തു. തതാ, ഇത് ക്രോശാണോ എനിക്കറിയില്ല, പക്ഷെ ഇതെന്തായാലും ക്രോശ തന്നെ. Thank you so much. ഇത്ര സംഭവം ഇതൊക്കെ കോളിലൊക്കെ കുത്തി വെച്ചിട്ട്. പിന്നെ അമ്മ, പിന്നെ ഇത് നല്ല രസമുണ്ട്. ഇത് ഇതിനെന്താ ചോദിക്കാത്ത, ഇതിനെന്താ കുഴപ്പം? നല്ലല്ലേ?
വേഗം.
നല്ല രസം. പിന്നെ ഇത് ഞാൻ എന്റെ പെട്ടി കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് ഊഹിക്കാൻ പറ്റുന്നില്ല.
ഞാൻ തുറന്നു തരാം.
എനിക്കത് എവിടെന്നാ കറക്റ്റ്.
ചേച്ചിക്ക് വാച്ച് വരെ വാങ്ങിക്കൊടുത്തു.
ഞാൻ തുറന്നു എടുത്തോ.
എല്ലാ ജ്വല്ലറിക്കും കൊണ്ടൊക്കെ വാങ്ങി.
അങ്കു കുന്തൻ സ്റ്റോൺസും ഗിഫ്റ്റും. ആരുടെ ഗിഫ്റ്റാണ് എന്തായാലും thank you.
ഞാൻ ഞാൻ നീ കൊടുത്തോ.
B seven thousand സ്റ്റോൺസും പിന്നെ ബി സെവൻ തൗസൻഡ്. ഞാൻ നല്ല ഫെവിക്കൊക്കെ വാങ്ങിച്ചു തരാൻ പറഞ്ഞപ്പോൾ വാങ്ങിച്ചതില്ല, പകരം എനിക്ക് കിട്ടി.
ഉം.
മാമൻ്റെ ഗിഫ്റ്റ് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ മാമൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് തരാറങ്ങനെ ഗിഫ്റ്റ് എനിക്കറിയത്തില്ല. അല്ലാതെ ഞാൻ ഞാൻ തന്നെ പറയാറാണ്.
ഏ.
അതിൻ്റെ ബോക്സ് ആണല്ലോ. ഈ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ പെട്ടിയിൽ കിട്ടുന്നതിൻ്റെ കൂടെ കുറേ പെട്ടിയും കിട്ടും. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ബോ കൊണ്ട് നിറഞ്ഞിരിക്കുക. കുറേ ബോന്റെ സംഭവങ്ങൾ കിട്ടി. പന്ത്രണ്ട് മണിക്കാണ് ഇത്രയും ഗിഫ്റ്റ്. ഇതെനിക്കിഷ്ടമായി. പർപ്പിൾ എൻ്റെ ഇത് പേർപ്പിളാണ് ലാവൻഡർ, എനിക്കത് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ എനിക്ക് പേർപ്പിൾ ലാവൻഡർ പിങ്ക് ഒക്കെ എൻ്റെ ഫേവറേറ്റ്. കുട്ടി ബാഗ് നോക്കി കുറേ കൊറിയർ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വരുന്നു.
ഉം.
ടുലിപ്സോ ഇഷ്ടായി, ഇത് നന്നായിട്ട് ഇഷ്ടായി. Thank you so much. അത് മാത്രല്ലല്ലോ, ഒരു മാലയും കൂടി ഉണ്ടല്ലോ. സർപ്രൈസ് ആയിട്ട് ഞാൻ കുറേ സംഭവം.
ഇത് എടുക്കട്ടെ?
ഓ, ഇത് നോക്കമ്മ, എന്ത് രസാ.
ഏ,
ഞാനിന്ന് ബോണ്ട് അറിയും.
എടുക്കട്ടെ.
Thank you. ഇനിയിപ്പോ ഇതെന്താ മമ്മീനെ കണ്ടുപിടിക്കാൻ? കുറേ ഗിഫ്റ്റ് എനിക്ക്. അത് കുഴപ്പമില്ല അല്ലെങ്കിൽ.